പാലോട് വാസുദേവൻ സാർ രചിച്ച ഒന്നല്ലീ നമ്മൾ എന്ന കവിത. പ്രാണികളോടുള്ള സ്നേഹം തനിക്കുതൻ പ്രാണനെ പോലവേ എന്നു നിനയ്ക്കുവോർ. തീരെ വിരളമീ ജീവികളൊക്കെയും പൂജ്യവസ്തുക്കളെന്നോർക്കുവോരേറെയും. ഭൂമിക്കവകാശിയാണേതു ജീവിയും എന്നു നിനയ്ക്കുവോരെത്രയുണ്ടുർവിയിൽ. ശാലീന സുന്ദര ദൃശ്യാനുഭൂതിയും ഗ്രാമസമൃദ്ധിയും ചേർന്ന പനവൂരിൽ. യൂനുസ് കുഞ്ഞിനെ പോലൊരധ്യാപകൻ തൻ ജീവി സ്നേഹം മഹാപാഠമാകണം. നിത്യവും തൻ്റെ ഗൃഹാങ്കണവാതിലിൽ എത്തുമാറുണ്ട് പലതരം പക്ഷികൾ. വന്നാലവയ്ക്കുള്ള ഭക്ഷണം രാവിലെ തന്നെ കൊടുത്തിരുന്നെല്ലാ ദിവസവും. നിത്യപരിചയത്താലെ കിളികള മർത്യനോടേറ്റമാടുത്തു കുതൂഹലാൽ. എല്ലാ കിളികളും പോയിട്ടോ മന്നോരോ പൊന്നാരപ്പൂവാലൻ പോകാൻ മറന്നുവോ. അന്തിയായിട്ടോ മാതുകൂടാണയുവാൻ വെമ്പൽ കാട്ടാതെയിരിക്കുന്നു സോഫയിൽ. തൻ്റെ ശയനമുറിയിലതിനോരോ ഭംഗം വരാതെ സുരക്ഷയിലാക്കിനാൻ. പിറ്റേന്നു നേരം വെളുത്തപ്പോഴഹന്ത മൃത്യു വരിച്ചു കിടക്കയാണ കിളി. ഏതോ ഒരജ്ഞാത പൂർവബന്ധം പോലെ യൂനുസു കുഞ്ഞിൻ്റെ ഉള്ളം പിടഞ്ഞുവോ. തപ്തനായി നിന്നുപോയി തീരി നേരമോ രജ്ഞാത വിസ്മൃതി പൂണ്ടതീ ഖിന്നനായി. ഭിന്നമല്ലാത്മാക്കളെന്നോ തോന്നിടുവോർ കല്ലാതെ ആർക്കാണീ ബോധമുണ്ടായി വരാൻ. ചേതനയ്ക്കേറ്റക്കുറച്ചിലുണ്ടെങ്കിലും ജീവജാലങ്ങൾ തൻ പ്രാണനന്നല്ലയോ. ചേതനയ്ക്കേറ്റക്കുറച്ചിലുണ്ടെങ്കിലും ജീവജാലങ്ങൾ തൻ പ്രാണനന്നല്ലയോ.